Hi hello welcome to Blasters Arena. Kerala Blasters വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് താരങ്ങളെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പല താരങ്ങളുടെയും മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ, പെപ്ര, കോയഫ്, ഡ്രിൻസിച്ച് എന്നിവരുടെ മൂല്യത്തിലൊക്കെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇതിന് പിന്നാലെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒരു ഇലവൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് I S എല്ലിൽ ഏറ്റവും മൂല്യം കൂടിയ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബെസ്റ്റ് ഇലവനാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനം കാത്തത് ഒരേ ഒരു താരമാണ്, Jesus Jimenez ഇതിൽ ഇടം നേടിയിട്ടുണ്ട്. മറ്റു ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കാർക്കും തന്നെ ഈ ഒരു മോസ്റ്റ് വാല്യുബിൾ ഇലവനിൽ ഇടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ മോഹൻ ബഗാന്റെ വിശാൽ കെയ്ത്താണ് വരുന്നത്. രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. ഇനിയിപ്പോൾ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ വരുമ്പോൾ എഫ് സി ഗോവയുടെ ജിങ്കനും ഈസ്റ്റ് ബംഗാളിന്റെ അൻവർ അലിയും വരുന്നുണ്ട്. രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയാണ് ഈ രണ്ട് താരങ്ങളുടെയും വാല്യൂ വരുന്നത്. വിംഗ് ബാക്ക് പൊസിഷൻ നോക്കുമ്പോൾ മോഹൻ ബഗാന്റെ സുഭാശിഷ് ബോസ് വരുന്നു, രണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപ. അതുപോലെ തന്നെ ബംഗളൂരുവിന്റെ നിഖിൽ വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വാല്യൂ രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയാണ്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജീക്സൺ സിംഗും അപ്പൂയയുമാണ് വരുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ താരമായ ജീക്സന്റെ വാല്യൂ രണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ്. മോഹൻ ബഗാൻ താരമായ അപ്പൂയയുടെ വാല്യൂ രണ്ട് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ്. ഇനിയിപ്പോൾ മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹ്യൂഗോ ബൗമസ് വരുന്നു. ഒഡീഷൻ താരമായ ഇദ്ദേഹത്തിന്റെ മൂല്യം ആറ് കോടി രൂപ. അതുപോലെ തന്നെ ദിമി പെട്രറ്റോസ് വരുന്നുണ്ട്. മോഹൻ ബഗാൻ താരമായ ഇദ്ദേഹത്തിന്റെ മൂല്യം ആറ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ്. മുന്നേറ്റ നിരയിൽ Jesus Jimenez വരുന്നു. ജിമിനസിന്റെ മൂല്യം ഏഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല, കാരണം അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ മറ്റൊരു താരമായ മക്ലാരനാണ് സ്ട്രൈക്കർ പൊസിഷനിൽ വരുന്നത്. ഒൻപത് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മൂല്യം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം മോഹൻ ബഗാനിൽ എത്തിയതിനു ശേഷം ഒരു വലിയ മികവൊന്നും അദ്ദേഹത്തിന് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഇലവന്റെ ആകെ മാർക്കറ്റ് വാല്യൂ വരുന്നത് നാൽപ്പത്തിയാറ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസം നൽകിയ കാര്യം ജീസസ് എങ്കിലും അവിടെ ഇടം നേടി എന്നുള്ളത് മാത്രമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.